അയ്യോ, മീനാച്ചി മേടിച്ച്. അയ്യോ, എന്തേ?
നീ ആ പുതപ്പ് തലയിലൊന്നിട്ടേ. നീ ആ പുതപ്പൊന്ന് താഴേക്കൊന്നിട്ടേ.
എന്താ?
എന്റെ അമ്മേ. ഉം.
എന്ത്?
ഉം.
എന്ത്?
നീ ഒന്ന് തിരിഞ്ഞു നോക്കി. ഓ, പണ്ടാരം ഉറങ്ങാൻ നീ ഇങ്ങോട്ട് വന്നു.
അവിടെ പ്രേതോടി. അയ്യോ.
അവിടെ പ്രേതമുള്ളതുകൊണ്ടാ പൊട്ടാ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. നീ വേറെ എവിടെയെങ്കിലും പോയി വിളിക്ക്, ഇല്ലെങ്കിൽ അത് ഇങ്ങോട്ട് വരും.
പിന്നെ പ്രേതം സാറ്റടിക്കാൻ വിളിച്ചേക്കല്ലേ, അവിടെ ഇവിടെ പോയി വിളിക്കാൻ. ഞാൻ ഇവിടെ തന്നെ എനിക്ക് പേടി.
നീ എന്നെയും കൊണ്ടേ പോവുള്ളൂ അല്ലേ?